ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് സാമ്പത്തികമായിട്ട് നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകൾക്കും പ്രശ്നങ്ങൾക്കുമുള്ള ലളിതമായി നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ ചെയ്യാവുന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ്. ഇതിനോടകം തന്നെ ഒരുപാട് പരിഹാരങ്ങൾ ആ ഒരു ധനം നമ്മിലേക്ക് കൈവരുന്നതിനും ധനം സ്ഥിരമായി നിലനിൽക്കുന്നതിനും കടബാധ്യതകൾ നീങ്ങിപ്പോകുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗണത്തിലേക്ക് പുതിയൊരു അറിവ് കൂടി നിങ്ങളുടെ സമക്ഷം എത്തിക്കുകയാണ്. പണപരമായി നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കടം നമ്മൾ എത്രയൊക്കെ വീട്ടിയാലും ആ ഒരു വീടാനാകാത്ത അവസ്ഥ സംജാതമാകുക, ഒരു വെള്ളം തുറന്നു വിട്ടതുപോലെ ഇങ്ങനെ നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് പല വഴിയിലൂടെ ഒഴുകി പോവുകയാണ്. എത്രയൊക്കെ സമ്പാദിച്ചാലും ഒന്നും തികയാത്തൊരവസ്ഥ. ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിൽ ആ ഒരു കടബാധയെ നീക്കുന്നതിന്, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ധനത്തെ നിലനിർത്താൻ അനുവദിക്കാത്തതായിട്ടുള്ള നെഗറ്റീവ് ഊർജത്തെ മുഴുവൻ പുറന്തള്ളുന്നതിന് വേണ്ടിയിട്ട് ഗൃഹത്തിൽ കല്ലുപ്പ് കൊണ്ട് ചെയ്യുവാൻ സാധിക്കുന്ന ആ ഒരു പ്രയോഗത്തെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ ജീവിത പുരോഗതിക്ക് ഉതകുന്നതായ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. പണം എന്ന ദിവ്യ വസ്തുവിന് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കുമല്ലേ? പണം കൂടുതൽ ആരുടെ കയ്യിലാണോ ഉള്ളത് അവർക്ക് കൂടുതൽ ജീവിത സുഖം കൈവരുന്നതാണ്. പണമില്ലാത്തവൻ പിണം എന്നൊരു ചൊല്ല് തന്നെ ഉണ്ടല്ലേ? ശവത്തിന് തുല്യമാണ് ആ ഒരു പണമില്ലാത്ത അവസ്ഥ. കൊടിയ ദാരിദ്ര്യമായിരിക്കും. നമ്മുടെ ആവശ്യങ്ങളൊന്നും കൃത്യസമയത്ത് നമുക്ക് നിറവേറ്റുവാൻ സാധിക്കില്ല. രോഗദുരിതങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലും അതിൽ നിന്ന് നമുക്ക് അവർ റിക്കവർ ആകാൻ സാധിക്കുകയില്ല. അപ്പൊ ആ ഒരു സമ്പത്ത് എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഈ ഒരു സമ്പത്ത് നമ്മുടെ ഗൃഹത്തിൽ തങ്ങാതിരിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ തീർത്തും നമ്മൾ തകർന്നു പോകുമല്ലേ? അപ്പോൾ നമ്മുടെ കൈകളിലേക്ക് വരുന്ന ആ ഒരു സമ്പത്ത് ദുർച്ചെലവായി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും സ്ഥിരമായി കൂടുതൽ സമ്പത്ത് നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനും നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു പരിഹാര വിധിയാണത്. പലപ്പോഴും ഈ ഒരു പണം എന്ന് പറയുന്നത്, ധനം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ വാസമുള്ളതാണ്. മഹാലക്ഷ്മി ഏതൊരു ഗൃഹത്തിലാണോ വസിക്കാൻ ഇഷ്ടപ്പെടാത്തത് ആ ഒരു ഗൃഹത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും പണം നിൽക്കില്ല അവിടെ. അപ്പൊ നമ്മുടെ ആ ഒരു ഗൃഹം മഹാലക്ഷ്മിക്ക് വസിക്കുവാൻ പാകപ്പെടുത്തി എടുക്കുകയാണെങ്കിൽ അവിടെ തുടർന്ന് സമ്പത്ത് നിലനിൽക്കുന്നതാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ദിവ്യ വസ്തു എന്ന് പറയുന്നത് ഇതിനോടകം പല വീഡിയോകളിലും നമ്മൾ മഹത്വം അറിഞ്ഞ ആ ഒരു കല്ലുപ്പാണ്. ഉപ്പുകളിൽ കല്ലുപ്പിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കല്ലുപ്പിന് വളരെയധികം സവിശേഷതകളുണ്ട്. മഹാലക്ഷ്മി വസിക്കുന്നതായ 108 അതിദിവ്യ വസ്തുക്കളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു വസ്തുവാണ് ഈ ഒരു കല്ലുപ്പ് എന്ന് പറയുന്നത്. മഹാലക്ഷ്മി ആ ഒരു പാൽക്കടലിൽ നിന്ന് ഉയർന്നു വന്നവളാണ്. അല്ലെങ്കിൽ മഹാലക്ഷ്മി വസിക്കുന്നത് തന്നെ ആ ഒരു സമുദ്രത്തിൽ മഹാവിഷ്ണുവിനൊപ്പമാണ്. അതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് കിട്ടുന്ന ഒക്കെ ഇതിനും ആ ഒരു ലക്ഷ്മി ചൈതന്യമുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ ഒരു കല്ലുപ്പ്. കല്ലുപ്പ് കൊണ്ട് അനേക കർമ്മങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. ഈ കല്ലുപ്പ് ശരിയായ രീതിയിൽ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുമെങ്കിൽ, നമ്മുടെ അടുക്കളയിൽ സൂക്ഷിക്കുമെങ്കിൽ ആ ഒരു ഗൃഹത്തിലേക്ക് നിലയ്ക്കാതെ സമ്പത്ത് ഒഴുകി വരും എന്നുള്ളത് ഇതിനോടകം പല വീഡിയോകളിൽ നമ്മൾ കണ്ടതാണ്. ഈ ഒരു കല്ലുപ്പ് നമ്മൾ ഒരു കണ്ണാടി ബൗളിൽ എടുക്കുക എന്നുള്ളതാണ്. കണ്ണാടി ബൗൾ എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു ബൗൾ എടുത്താൽ മതിയാകും. ഒരു ചെറിയ കിണ്ണം, അത് കണ്ണാടി കൊണ്ട് നിർമ്മിച്ചതായിരിക്കാൻ, സ്ഫടികം കൊണ്ട് നിർമ്മിച്ചതായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കണ്ണാടി കൊണ്ട് നിർമ്മിച്ച ബൗള് നമ്മുടെ ഗൃഹത്തിലില്ല എങ്കിൽ മണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ആ ഒരു പാത്രം അല്ലെങ്കിൽ ആ ഒരു ചട്ടി നമ്മൾ എടുക്കാവുന്നതാണ്. ചെറിയ ഒരു പാത്രം എടുത്താൽ മതിയാകും. എന്നാൽ പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ചതോ സ്റ്റീല് അതുപോലെ ഇരുമ്പ് തുടങ്ങിയ വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പാത്രങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. വേണമെങ്കിൽ ആ ഒരു തടി കൊണ്ടുണ്ടാക്കിയ ബൗള് നിങ്ങളുടെ പക്കലുണ്ട് എങ്കിൽ അതിലും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഒരു പൂർണ്ണ കുംഭം എങ്ങനെയാണോ നിറഞ്ഞിരിക്കുന്നത് അതുപോലെ ആ ഒരു പാത്രം നിറയുന്ന തരത്തിൽ, അതായത് ഒരു കൂന പോലെ വരുന്ന രീതിയിൽ കല്ലുപ്പ് നമ്മൾ തട്ടിയിടുക. ഇങ്ങനെയൊക്കെ നമ്മൾ കർമ്മം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന കല്ലുപ്പ് പുതിയത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങി അത് ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മളിപ്പോൾ കറിക്കൊക്കെ ഉപയോഗിച്ചിട്ട് മാംസാഹാരമൊക്കെ പലപ്പോഴും നമ്മുടെ അടുക്കളയിൽ പാകം ചെയ്യാൻ സാധ്യതയുണ്ട്. ആ മാംസാഹാരത്തിലൊക്കെ സ്പർശിച്ചതിന് ശേഷം ആ ഒരു കല്ലുപ്പിലൊക്കെ പോയിട്ട് തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത് പലതരത്തിൽ ആ കല്ലുപ്പ് അശുദ്ധമായി തീരാൻ സാധ്യതയുണ്ട്. അങ്ങനെ അശുദ്ധമായിരിക്കുന്ന കല്ലുപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത് വേണ്ടത്ര ഗുണം ലഭിക്കാതിരിക്കുന്നതിനും കാരണമായി തീരും. ഈ ഒരു ബൗളില് നമ്മൾ ഒരു നിറകുംഭം പോലെ ആ ഒരു ഉപ്പ് നമ്മൾ തട്ടിയിടുക എന്നതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇനി അടുത്തത് 9 ഗ്രാമ്പു നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായിട്ട് നമ്മൾ സംഘടിപ്പിക്കുക. കുറച്ച് ഗ്രാമ്പു വാങ്ങി വെക്കുക. ഇതുപോലെയൊക്കെയുള്ള കർമ്മങ്ങൾ ഗ്രാമ്പു ഉപയോഗിച്ച് നമുക്ക് ചെയ്യുവാൻ സാധിക്കും. ഗ്രാമ്പു മാത്രമല്ല, മഹാലക്ഷ്മി മുന്നേ പറഞ്ഞല്ലോ 108 അതിദിവ്യ വസ്തുക്കളിൽ വസിക്കുന്നുണ്ട് എന്ന്. പല വസ്തുക്കളും നമ്മുടെ ചാനലിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലൊരു വസ്തുവാണ് ഈ ഒരു ഗ്രാമ്പു എന്ന് പറയുന്നത്. ഈ 9 ഗ്രാമ്പു ഈ ഉപ്പിന് മുകളിലായിട്ട് നമ്മൾ കുത്തി നിർത്തുകയോ അല്ലെങ്കിൽ അത് വിതറുകയോ ചെയ്യുക. ഇനി ഈ ഒരു ബൗൾ എടുത്ത് നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന 4 കോണുകൾ അല്ലെങ്കിൽ പ്രധാന 4 മൂലകൾ, ആ മൂലകളിൽ നമ്മളൊരു 3 വട്ടം ഒഴിയുക. അതിപ്പോൾ നമ്മുടെ ഗൃഹത്തിന് പുറത്തിറങ്ങി നമുക്കത് ഒഴിയാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ആ ഒരു ഗൃഹത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു മുറിയുടെ ഉള്ളിൽ നിന്നിട്ട് ഓരോ കോണും ഒഴിഞ്ഞെടുത്താൽ മതിയാകും. ആ ഒരു ഗൃഹത്തിന്റെ പ്രധാന 4 മൂലകൾ നമ്മൾ ഒഴിഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ ഗൃഹത്തിന്റെ ഓരോ മുറിയിലും പോയിട്ട് ഓരോ മൂലയും വേണമെങ്കിലും നമുക്ക് ഒഴിഞ്ഞെടുക്കാം. അല്ല എങ്കിൽ ഓരോ മുറിയിലും പോയിട്ട് ഓരോ ചുറ്റു വെച്ചിട്ട് നമുക്ക് പുറത്തേക്ക് വരാം. എങ്ങനെയായിരുന്നാലും ഓരോ മുറിയിലും നമ്മൾ ഈ കർമ്മം ചെയ്ത ആ ഒരു ബൗളുമായിട്ട് പോവുക എന്നുള്ളതാണ്. ഇത് സന്ധ്യയ്ക്ക് നമ്മൾ വിളക്ക് വെച്ചതിനു ശേഷം ചെയ്യാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് അധികം ഗുണപ്രദമാണ്. ഇനി എപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇതിന് വിളക്ക് തെളിക്കണമെന്നോ വിളക്ക് കൊളുത്തണം എന്നൊന്നുമില്ല. പക്ഷേ ആ ഒരു വിളക്ക് തെളിച്ച സന്ധ്യ സമയത്താണ് ഇത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കൂടുതൽ ഐശ്വര്യപ്രദമാണ്. ഇനി നമ്മൾ നമ്മുടെ ആ ഒരു ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽ, അതകത്തു നിന്നോ പുറത്തു നിന്നോ ഒരു 3 വട്ടം ആ ഒരു പ്രധാന വാതിൽ കൂടി ഒഴിഞ്ഞ് നമ്മൾ പിന്നീട് ഇതിനെ നമ്മുടെ പൂജാമുറി അല്ലെങ്കിൽ നമ്മൾ വിളക്ക് വെക്കുന്ന ആ ഒരു ഭാഗം, ഇനി അങ്ങനെ ഒരു ഭാഗം നിങ്ങൾക്കില്ല, നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കിഴക്ക് ദർശനമായി നിന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഉയരുന്നതിനും സാമ്പത്തികമായിട്ടുള്ള ഈ ഒരു പരുങ്ങൽ അവസാനിക്കുന്നതിനും സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളും പ്രശ്നങ്ങളും അവസാനിക്കുന്നതിനും കടം പൂർണ്ണമായി നീങ്ങിപ്പോകുന്നതിനും ഒക്കെ വേണ്ടി നിങ്ങൾ ഇഷ്ടദേവതയോട് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കന്നിമൂല വരുന്ന ആ ഒരു ഭാഗം, പലപ്പോഴും അത് നമ്മുടെ ഗൃഹത്തിന്റെ മാസ്റ്റർ ബെഡ്റൂം ആയിരിക്കും. അവിടെ ആയിരിക്കും ഗൃഹനാഥനും ഗൃഹനായികയും ഒക്കെ ശയനം ചെയ്യുന്നത്. ആ ഒരു സ്ഥാനത്ത് കൊണ്ടുപോയി ഒന്നുകിൽ ആ ഒരു കട്ടിലിന്റെ അടിയിലോ അല്ലെങ്കിൽ അവിടെയുള്ള മേശമേലോ അലമാരയുണ്ടെങ്കിൽ അതിന്റെ മുകളിലോ ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത ഒരു സ്ഥലത്ത് നിങ്ങളതിനെ സ്ഥാപിക്കുക. ഏകദേശം ഒരു 3 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം ഇതേ രീതിയിൽ നമുക്ക് അത് നമ്മുടെ ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിൽ അത് സൂക്ഷിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ഒന്ന് ചെയ്തു നോക്കൂ. ഈ ഒരു ലക്ഷ്മി കടാക്ഷമുള്ള കല്ലുപ്പ്, ലക്ഷ്മി കടാക്ഷമുള്ള ഗ്രാമ്പു, അത് നമ്മൾ ഇപ്രകാരം ചെയ്യുമ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ഓരോ കോണിലും പതിയിരിക്കുന്നതായിട്ടുള്ള നെഗറ്റീവ് ശക്തികളോട് പൊരുതുകയും ആ നെഗറ്റീവ് ഊർജത്തിന് ആ ഒരു ഗൃഹത്തിൽ തങ്ങാൻ സാധിക്കാതെ വരികയും അവ പുറത്ത് ചാടുകയും ചെയ്യും. തത്ഫലമായിട്ട് ആ ഒരു ഗൃഹത്തിൽ സമാധാനം പുലരുന്നതാണ്, ആരോഗ്യം വർദ്ധിക്കുന്നതാണ്, ഗൃഹത്തിലേക്ക് കൂടുതൽ സമ്പത്ത് അവർക്ക് സേവ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്, ദുർച്ചെലവുകൾ അവസാനിക്കുന്നതാണ്, ആരോഗ്യപരമായിട്ടും വളരെയധികം അത് ഗുണം പ്രദാനം ചെയ്യുന്നതാണ്. ഈ ഒരു 3 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിന് ശേഷം നമ്മളിങ്ങനെ വെച്ചിട്ടുള്ള കല്ലുപ്പ്, ഗ്രാമ്പു അതിനെ നമുക്ക് നീക്കം ചെയ്യാവുന്നതാണ്. കല്ലുപ്പ് കുറച്ച് ജലത്തിൽ ലയിപ്പിച്ച് നമുക്ക് ആരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അതിനെ ഒഴിച്ച് കളയാവുന്നതാണ്. ഗ്രാമ്പു ആരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നമുക്ക് ഉപേക്ഷിക്കാവുന്നതുമാണ്. ഇപ്പം നിങ്ങളുടെ ഗൃഹത്തിൽ ചെടിയൊക്കെ ഉണ്ട് എങ്കിൽ ആ ഒരു ചെടിക്ക് വളമായിട്ട് ആ ഒരു 9 ഗ്രാമ്പു നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് മാസാമാസം ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ 3 ആഴ്ചകളിൽ ഒരിക്കൽ നമുക്കിതിനെ മാറ്റി കൊടുക്കാവുന്നതാണ്. പുതിയത് നമ്മൾ വീണ്ടും ചെയ്യുമ്പോൾ ആ ഒരു പാത്രമൊക്കെ കഴുകി ശുദ്ധമാക്കിയതിനു ശേഷം തുടർന്ന് നമ്മൾ ചെയ്യുക. ഇത് ഏറ്റവും മികച്ച ഒരു മാർഗമാണ് നമ്മുടെ ഗൃഹത്തിൽ കുടിയിരിക്കുന്ന ദുർശക്തികളെ ഒഴിവാക്കുന്നതിനും കടം, മനോദുഃഖം, ആരോഗ്യക്കുറവ് തുടങ്ങിയവ നമുക്ക് സമ്മാനിക്കുന്ന ആ ഒരു നെഗറ്റീവ് ശക്തികളോടൊക്കെ തന്നെ പൊരുതി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഗൃഹത്തിൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യമൊക്കെ നേടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കൂ. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാർഗമാണ്. ഇതിനോടകം തന്നെ ഒരുപാട് പേര് ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെതായ ഗുണവും അതിൻ്റെതായ മെച്ചവും ഒക്കെ അവരുടെ ജീവിതത്തിലും കാണുവാനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പം നിങ്ങളിതൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങളുടേതായ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വളരെ കുറച്ചു കാലം നമ്മളിത് ചെയ്യുന്നതിലൂടെ തന്നെ ആ ഒരു സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളൊക്കെ അവസാനിച്ച് നമ്മളെ അതുവരെ അലട്ടിയിരുന്ന വിട്ടുമാറാത്ത രോഗദുരിതങ്ങളിൽ നിന്നൊക്കെയുള്ളൊരു മോചനവും കുടുംബത്തിൽ സമാധാനവും പരസ്പര ഐക്യവും ഒക്കെ തന്നെ നമുക്ക് കൈവരുന്നത് കാണുവാൻ സാധിക്കുന്നതാണ്. ഇതൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സമ്മാനിക്കുന്നതിന് ഈ ഒരു ചെറിയ കർമ്മം സാധിക്കുമെന്നുള്ളതാണ്. വരുന്നൊരു വീഡിയോയിൽ അടുത്തൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.